ഹായ്, ഞാൻ ജോംസി ബാബു, jbcreationksdലെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് കേരളത്തിൽ മൊത്തം തരംഗമായിരിക്കുന്നതാണ് boche tea. 40 രൂപ കൊടുത്ത് boche tea വാങ്ങുന്നവർക്ക് ലക്കി ഡ്രോ ടിക്കറ്റിലൂടെ നിങ്ങളുടെ ഭാഗ്യം തെളിയിക്കാം. അങ്ങനെ ഞാനും വാങ്ങി boche tea. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ ഈ ടിക്കറ്റ് നമുക്ക് കയ്യിൽ കിട്ടിയാൽ അത് എൻട്രി ചെയ്യാം, ആ എൻട്രി ചെയ്യുന്നതിലൂടെ നമുക്ക് എങ്ങനെ വിൻ ചെയ്യാം, വിൻ ചെയ്താൽ അതെങ്ങനെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ ക്യാഷ് നമുക്ക് റിട്ടേൺ എടുക്കാനായിട്ട് സാധിക്കും എന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വിശദമായിട്ട് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ എൻ്റർ ചെയ്ത കൂപ്പണിലൂടെ 1, 2, മൂന്നാമത്തെ കൂപ്പണിലൂടെ എനിക്കും കിട്ടി 25,000. വിന്നേഴ്സ് ലിസ്റ്റിൽ എൻ്റെ പേരും വന്നിരിക്കുന്നു.
അപ്പോൾ ഇതാണ് boche tea packet. ഇതിൽ ഇവിടെ മേളിൽ കട്ട് ഓപ്പൺ ടു ഗെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു കൂപ്പൺ കൈ കിട്ടും. ഇതുപോലത്തെ ഒരു കൂപ്പൺ കൈ കിട്ടും. ഇതിൽ നമുക്ക് സ്കാൻ ചെയ്യേണ്ടത് ഇതാണ്. അതിൽ നമ്മുടെ ടോക്കൺ കോഡ് എന്ന് പറയുന്നത് ഇതാണ്.
ഇനി നമ്മൾ ആ കൂപ്പൺ എടുത്തിട്ട് നമ്മുടെ ഫോണിൽ ഗൂഗിൾ ക്രോമിൽ ചെന്നിട്ട് നമ്മുടെ ക്യാമറ ഓപ്പൺ ചെയ്യുക. ക്യാമറ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിൽ നമുക്ക് ഈ QR code അവിടെ സ്കാൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ സ്കാൻ ചെയ്യുമ്പോൾ ആ സ്കാനറിൻ്റെ മേളിൽ bochetea.com എന്ന് പറഞ്ഞ അവരുടെ വെബ്സൈറ്റിലേക്ക് ഒരു ലിങ്ക് വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പറും നിങ്ങളുടെ പേരും അടിച്ചു കൊടുക്കുക. അതിൽ പേര് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം മെസ്സേജ് ഏത് നമ്പറിലേക്കാണ് മെസ്സേജ് വരുന്നത് ആ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം താഴെ നിങ്ങളുടെ കൂപ്പണിൽ കാണുന്ന കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. വീണ്ടും താഴെ നമുക്ക് ആ തന്നിരിക്കുന്ന സംഖ്യകൾ ആഡ് ചെയ്ത് നമുക്കവിടെ ക്യാപ്ച എൻട്രി ചെയ്യണം. അതിനുശേഷം സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ചെയ്തിരിക്കുന്ന എൻട്രി നമുക്ക് സക്സസ് ആയി എന്ന് പറഞ്ഞ് എൻട്രി സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് വരും. അതിൽ നിങ്ങൾ ഡൺ എന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിങ്ങളുടെ ആ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് thank you എന്ന് പറഞ്ഞിട്ട് ഒരു ബോച്ചയുടെ ഒരു മെസ്സേജ് വരുന്നതായിരിക്കും. ബോച്ചെറ്റിയുടെ ഒരു ടിക്കറ്റ് നമ്പർ എന്ന് പറഞ്ഞ ഒരു നമ്പറും പ്ലസ് അവരുടെ വെബ്സൈറ്റിൽ ഇതുപോലത്തെ ഒരു മെസ്സേജ് നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നതായിരിക്കും. ഇത് ഞാൻ കൊടുത്തിട്ടുള്ള എൻട്രി ചെയ്തിട്ടുള്ള ടിക്കറ്റുകളുടെ എല്ലാ മെസ്സേജുകളുമാണ്. ഇതിനകത്ത് എനിക്ക് കിട്ടിയ വിന്നറായിട്ടുള്ള മെസ്സേജ് എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എൻട്രി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചു. ഇനി നമുക്ക് ടിക്കറ്റ് എൻട്രി ചെയ്താൽ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്, എങ്ങനെ നമുക്കതിൽ വിന്നറായോ ഇല്ലയോ എന്ന് നോക്കാം. പ്ലസ് നമുക്ക് വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്ന മെസ്സേജ് എങ്ങനെയാണ്, അഥവാ മെസ്സേജുകളൊന്നും വന്നില്ലെങ്കിൽ നമ്മൾ വിൻ ചെയ്തോ ഇല്ലയോ എന്ന് നമുക്ക് എങ്ങനെ അറിയാമെന്നാണ് ഇനി നോക്കേണ്ടത്. നമ്മൾ എൻട്രി ചെയ്തപ്പം വന്ന ആ മെസ്സേജിൽ നമ്മുടെ ടിക്കറ്റ് നമ്പർ കോപ്പി എടുക്കുക, അതിലുള്ള ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവരുടെ സൈറ്റിലേക്ക് പോകും. സൈറ്റിലേക്ക് പോയി കഴിയുമ്പം നമുക്ക് അവിടെ ടോപ്പിൽ തന്നെ സെർച്ച് എന്ന ഒരു ഒരു പ്ലേസ് ഉണ്ട്. ആ സെർച്ച് എന്ന അവിടെ നമ്മുടെ ടിക്കറ്റ് നമ്പർ പേസ്റ്റ് ചെയ്യുക. ഇതുപോലെ enter your lucky draw ticket number എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ടിക്കറ്റ് നമ്പർ പേസ്റ്റ് ചെയ്യുക, സെർച്ച് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒരു മെസ്സേജ് വരും, വിൻ ആയിട്ടുണ്ട് എന്ന്. അല്ലെങ്കിൽ നമുക്ക് ബെറ്റർ നെക്സ്റ്റ് ടൈം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരും വിൻ ആയിട്ടില്ല എങ്കിൽ. അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നേരിട്ട് കയറുക. ഡെയിലി വിന്നേഴ്സ് ലിസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നുണ്ടവർ. ആ വിന്നേഴ്സ് ലിസ്റ്റിൽ നിങ്ങളുടെ ടിക്കറ്റ് നമ്പറോ പേരോ മൊബൈൽ നമ്പറിൻ്റെ ലാസ്റ്റൊക്കെ വെച്ചിട്ട് സെർച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അതിലൂടെ വിന്നേഴ്സ് ലിസ്റ്റ് ഡെയിലി കാണാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ഓൺലൈനായിട്ട് ചെക്ക് ചെയ്തപ്പം നമ്മൾക്ക് വിന്നായിട്ടുണ്ട്, പക്ഷെ നമുക്ക് മെസ്സേജ് വന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ആ വിന്നായ ആ എമൗണ്ട് എത്ര രൂപ, ഒരു 100 രൂപയാണെങ്കിൽ പോലും അത് നമുക്ക് എങ്ങനെ നമ്മുടെ അക്കൗണ്ടിലേക്ക് എടുക്കാമെന്നതാണ് ഇനി നമുക്കറിയേണ്ടത്. അതിനായി നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്നെങ്കിൽ ഇതുപോലെ മെസ്സേജ് വന്നിട്ടുള്ള ആളുകളാണെങ്കിൽ ഈ മെസ്സേജിന് കൂടെ എത്രയാണോ എമൗണ്ട് അതിൻ്റെ താഴെ നമുക്ക് അവരുടെ ബാലൻസ് കാണിക്കാനായിട്ട് അവരുടെ സൈറ്റിൽ #/balance എഴുതി ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അവരുടെ സൈറ്റിലേക്ക് കയറാവുന്നതാണ്. ഈ ടോപ്പിൽ ഈ രജിസ്റ്റർ എന്ന സൈൻ ഇൻ /രജിസ്റ്റർ എന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിന് താഴെ നമുക്ക് സൈൻ അപ്പ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഫുൾ നെയിം, നിങ്ങളുടെ മൊബൈലിലേക്ക് വന്ന മെസ്സേജ് വന്നത് ആ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ലോഗിൻ ചെയ്യാനായിട്ട് ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. ആ പാസ്വേഡ് നിങ്ങൾക്കിവിടെ ക്രിയേറ്റ് ചെയ്യാം. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പം അതിന് വേണ്ട എങ്ങനെയൊക്കെയാണ്, അതായത് ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ഏതൊക്കെ അക്കങ്ങൾ വേണം, ഒരു ഹാഷ്ടാഗ് വേണം, നമ്പേഴ്സ് വേണം, ക്യാപിറ്റൽ ലെറ്റേഴ്സ് വേണം, സ്മോൾ ലെറ്റേഴ്സ് വേണം. അങ്ങനെ ടോട്ടൽ 8 ക്യാരക്ടറാണ് ഇവിടെ പാസ്വേഡായിട്ട് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ എളുപ്പത്തുള്ള ഒരു പാസ്വേഡ് ഇവിടെ ക്രിയേറ്റ് ചെയ്യാം. അതിനുശേഷം താഴെ നിങ്ങളുടെ ഇമെയിൽ ID type ചെയ്ത് കൊടുക്കുക. ഏതാണോ സ്റ്റേറ്റ് വരുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ Aadhaar card number or PAN card number ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് അതിവിടെ അതിൻ്റെ കാർഡ് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. രജിസ്റ്റർ എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ സൈൻ ഇൻ ചെയ്ത് കാണിക്കുകയാണ്. അങ്ങനെ രജിസ്ട്രേഷൻ സക്സസ്ഫുൾ ആയി കഴിഞ്ഞു കഴിയുമ്പം നമുക്ക് ആ പാസ്വേഡ് കൊടുത്ത് നമുക്ക് ഇവിടുന്ന് എൻട്രി ചെയ്യാം. ഒന്നെങ്കിൽ രണ്ട് ഓപ്ഷനാണ് സൈൻ ഇൻ ചെയ്യാനുള്ളത്. ഒന്നെങ്കിൽ പാസ്വേഡ് കൊടുത്ത് സൈൻ ഇൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത മൊബൈലിലേക്ക് OTP കൊടുത്തിട്ട് നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ പാസ്വേഡ് കൊടുത്ത് സൈൻ ഇൻ ചെയ്യാം. കൊടുക്കുക, സൈൻ ഇൻ ചെയ്യുക.
അപ്പോൾ ലോഗിൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് ഇതുപോലെ വരും. അതിനുശേഷം നമുക്കിവിടെ ആഡ് ക്യാഷ് എന്ന ഒരു ബട്ടൺ ഉണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ എൻ്റർ ചെയ്ത ടിക്കറ്റുകളെല്ലാം നിങ്ങൾക്കിവിടെ കാണിക്കും. ഞാൻ എൻ്റർ ചെയ്ത ടിക്കറ്റുകളാണ്. അപ്പോൾ നമ്മളിങ്ങനെ സൈൻ ഇൻ ചെയ്തു. സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ എമൗണ്ട് നമുക്ക് withdraw ചെയ്യുകയാണ് വേണ്ടത്. അതിനാണ് നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കയറാൻ പറയുന്നത്. ഇതിൽ സൈൻ ഇൻ ചെയ്തിട്ട് ആ മെസ്സേജ് വരാത്തവർക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. മെസ്സേജ് വന്നവർക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം തന്നെ ഓട്ടോമാറ്റിക് നമ്മുടെ എമൗണ്ടിൻ്റെ കാര്യങ്ങൾ കാണിക്കും. ഇതുവരെ നമ്മൾ boche tea entry ചെയ്തു, നമുക്ക് പ്രൈസ് അടിച്ചു, വിന്നേഴ്സ് ലിസ്റ്റിൽ വന്നു. വിന്നേഴ്സ് ലിസ്റ്റിൽ നിന്ന് നമ്മൾ സൈറ്റിലേക്ക് കയറി, സൈറ്റിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തു. ഇനി നമ്മൾ സൈറ്റിൽ കാണുന്ന ആ 100 രൂപ അല്ലെങ്കിൽ 500 രൂപ ആ എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എങ്ങനെ withdraw ചെയ്യുന്നതെന്നാണ് ഇനിയുള്ള പ്രൊസീജിയർ. അങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഇതിലേക്ക് വന്നു. അവിടെ നമുക്ക് വിന്നിങ് എന്ന ഈ ഗ്രീൻ കളറിലുള്ളതിൽ withdraw എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്കിവിടെ ഏത് അക്കൗണ്ടിലേക്കാണോ, ബാങ്ക് അക്കൗണ്ടിലേക്കാണോ നമ്മുടെ ക്യാഷ് withdraw ചെയ്യേണ്ടത്, ആ അക്കൗണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. അതിനായി നമുക്ക് നമ്മുടെ അക്കൗണ്ട് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ആ അക്കൗണ്ട് നമ്പർ ഒന്നുകൂടെ കൺഫേം ചെയ്യുന്നതിനാണ് വീണ്ടും ഒന്നുകൂടെ അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്യുക. താഴെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ IFSC code type ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ താഴെ നിങ്ങളുടെ ഏത് ബാങ്കാണോ ആ ബാങ്കിൻ്റെ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ രജിസ്റ്റർ ചെയ്തപ്പോൾ ഏത് മെയിൽ ID ആണോ എൻട്രി ചെയ്തത് ആ മെയിൽ ID ഇവിടെ ഒന്നുകൂടെ എൻട്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് ഡീറ്റെയിൽസ് എന്ന ആ റെഡ് കളറിലുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിങ്ങളുടെ KYC വെരിഫിക്കേഷനാണ്. ഇവിടെ ഇങ്ങനെ ഒരു മെസ്സേജ് വരും, KYC under processing, please place the withdraw again after 5 minutes എന്നൊരു മെസ്സേജ് വരുന്നതായിരിക്കും. അതായത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ നേരത്ത് കൊടുത്ത ആധാർ നമ്പറും നിങ്ങളുടെ മെയിൽ ID യും നിങ്ങളുടെ മൊബൈൽ നമ്പറും എല്ലാം തമ്മിൽ ലിങ്ക് ആണോ എന്ന് അറിയാനായിട്ട് ഇവിടെ KYC verification നടക്കുന്നതാണ്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇവിടുന്ന് സെലക്ട് ചെയ്ത് വലിക്കാം. 50 രൂപ മുതൽ ഇത് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം 25,000 അടയ്ക്കുന്ന ആളുകൾക്ക് 17,200 രൂപ കൈ കിട്ടുകയുള്ളൂ. ബാക്കി നമുക്ക് ടാക്സ് ആയിട്ട് പോകും. അതുമല്ല, അവർക്ക് ഒന്നിച്ച് ആ ഒരു എമൗണ്ട് ഒന്നിച്ച് withdraw ചെയ്യാൻ കഴിയില്ല. 5,000 വെച്ച് പല തവണകളായിട്ട് വേണം അവർക്ക് withdraw ചെയ്യാൻ.
100ഉം 500ഒക്കെ പെട്ടെന്ന് തന്നെ withdraw ചെയ്യാനായിട്ട് കഴിയും. ഇത് 2-3 തവണകളായിട്ട് withdraw ചെയ്യണം. അങ്ങനെ ഞാൻ 5000 വെച്ച് ഇവിടെ 5000 ഇവിടെ സെലക്ട് ചെയ്തു. നിങ്ങൾക്ക് withdraw ചെയ്യേണ്ട എമൗണ്ട് എത്രയാണോ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഒരു മെസ്സേജ് വരും ഗ്രീൻ കളറിൽ, your amount will be credited within 48 hours എന്ന്. പക്ഷേ 48 മണിക്കൂറൊന്നും വേണ്ട, അതിന് മുന്നേ നമുക്ക് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് മെസ്സേജ് വരും, ക്യാഷ് ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്ന്. ഇങ്ങനെയാണ് നമുക്ക് ഓരോരുത്തർക്കും കിട്ടിയ boche tea lucky draw കൂപ്പണിലൂടെ ഓരോ 100 രൂപയും 500 രൂപയും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിക്കാനായിട്ട് പിൻവലിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. വളരെ ചെറിയൊരു പ്രൊസീജിയറാണ്. തുടക്കം മുതൽ എൻഡിങ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ 100 രൂപ പിൻവലിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ Whatsapp ഇൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എന്നെ കൊണ്ടാവുന്ന ഹെൽപ്പ് ഞാൻ നിങ്ങൾക്ക് സഹായിക്കും. അതിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഒപ്പം നമ്മുടെ Whatsapp ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്. ചാനൽ ഫോള്ളോ ചെയ്യുക. നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ കേരള സർക്കാരിൻ്റെ ഇതുപോലുള്ള പല ട്യൂട്ടോറിയൽ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഒരു ചാനൽ കയറുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എന്നെ കൂടി സപ്പോർട്ട് ചെയ്യുക. ഒപ്പം മദർ തെരേസയുടെ പുസ്തകം വായിച്ച് ബോച്ചെ സഹായങ്ങൾ ചെയ്തു തുടങ്ങിയെന്നാണ് ഞാൻ കേട്ട് മനസ്സിലാക്കിയത്. ഇനിയും അതുപോലെ മദർ തെരേസനെ പോലെ മറ്റുള്ളവർക്ക് പാവങ്ങൾക്ക് ഇതുപോലുള്ള സഹായങ്ങൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഇനിയും ആയുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ എന്നും അദ്ദേഹത്തിൻ്റെ എല്ലാവിധ ബിസിനസ്സിലും വളർച്ചകൾ ഉണ്ടാകട്ടെ എന്നും ഒരിക്കൽ കൂടി ആശംസിക്കുന്നു, സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a nice day. Thank you.